കാരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരിരും പാണിയിൻ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നേ, കാക്കുമെന്നേ.
യെശയ്യാവ് ഇരുപത്തിയാറ് മൂന്ന്. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഇന്ന് മനുഷ്യൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് സമാധാനമുള്ള ഒരു ജീവിതമാണ്. അത് വ്യക്തിയായാലും കുടുംബമായാലും സമൂഹമായാലും രാഷ്ട്രങ്ങളായാലും. പ്രക്ഷുബ്ധമായ ലോക സാഹചര്യങ്ങളിൽ അതവന് ലഭിക്കുന്നില്ല എന്നത് വാസ്തവം. എന്നാൽ ഏത് കാലങ്ങളിലും ഏത് സമ്മർദ്ദ ഘട്ടങ്ങളിലും പൂർണ്ണ സമാധാനം ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങളാണ് ഈ വാക്യത്തിലുള്ളത്. ഒന്ന്, സ്ഥിരതയുള്ള ഒരു മനസ്സ് വേണം. ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനെന്ന് യാക്കോബും ഓർപ്പിക്കുന്നുണ്ട്. രണ്ട്, ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം. ഭയമോ ഉത്കണ്ഠയോ ഏതുമാകട്ടെ, സർവവും സമ്പൂർണ്ണമായി ദൈവത്തിൽ സമർപ്പിച്ചാൽ പരിപൂർണ സമാധാനത്തിൽ ദൈവം നമ്മെ കാക്കും നിശ്ചയം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സമാധാനമുള്ള ഒരു ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സ്ഥിരമാനസരായും ദൈവാശ്രയമുള്ളവരായും നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.